നമസ്കാരം. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വിഷയമായി മാധ്യമങ്ങളെല്ലാം മത്സരിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും മലയാളം മാധ്യമങ്ങൾ, അത് പത്രമാധ്യമങ്ങളാവട്ടെ ദൃശ്യമാധ്യമങ്ങളാവട്ടെ, ദൃശ്യമാധ്യമങ്ങൾ പ്രത്യേകിച്ചും ഷൈൻ ടോം ചാക്കോ എന്ന സിനിമാ നടൻ നോർത്തിലുള്ള ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മയക്കുമരുന്ന് കഴിച്ചെന്നോ ഉപയോഗിച്ചെന്നോ എന്തോ അറിയില്ല. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം റെയ്ഡ് ചെയ്യാൻ വേണ്ടി വേദാന്ത എന്ന ഹോട്ടലിൽ ചെന്നപ്പോഴേക്കും അയാൾ മൂന്നാം നിലയിൽ നിന്ന് ജനേല തുറന്ന് അതിന്റെ ഒരു സൺഷെയ്ഡ് ഷീറ്റിൽ ചാടി, ആ ഷീറ്റിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിൽ ചാടി, ഗോണിപ്പടി വഴി ഓടി മോട്ടോർ സൈക്കിൾ എടുത്ത് പോയി. ഇതാണ് കഥ. ഇന്നേക്ക് മൂന്നാം ദിവസം ഷൈൻ ടോം ചാക്കോ എന്ന മലയാളത്തിൽ അത്ര പ്രശസ്തമല്ലാത്ത എന്നാൽ ഒരു നടനായ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യം. മലയാളിക്ക് വാർത്തകൾക്ക് ഒരു പഞ്ഞവുമില്ലല്ലോ. എന്തുകൊണ്ടാണ് പുതിയ തലമുറയിലെ ഒരു 10 വയസ്സ് തൊട്ട് അല്ലെങ്കിൽ ഒരു 15 വയസ്സ് തൊട്ട് ഒരു 30 വയസ്സ് വരെയുള്ളവർ ഈ മാധ്യമങ്ങളിലെ ചർച്ചയും 9 മണിക്ക് 8 മണിക്കുള്ള കടിപിടിയൊന്നും കാണാത്ത എന്താ? ഈവൻ എന്റെ പച്ചക്ക് പറയണ പ്രോഗ്രാം പോലും ചെറുപ്പക്കാർ കേൾക്കാത്തത് എന്തുകൊണ്ടാ? അവർക്കറിയാം, ജനാധിപത്യം എന്ന് പറഞ്ഞ്, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ്, നിയമവാഴ്ച എന്ന് പറഞ്ഞ്, ഭരണഘടന എന്ന് പറഞ്ഞ് ഭരിക്കുന്നവർ രാഷ്ട്രീയക്കാരും കുറെ ഉന്നതനും പ്രമുഖനും കൂടി നമ്മുടെ നാട് കട്ടുകുട്ടിച്ചോറാക്കുവാണ്. അഴിമതി നടത്തി അവർ കോടികൾ ഉണ്ടാക്കണമെന്ന് യുവാക്കൾക്ക് മനസ്സിലായി. ഷൈൻ ടോം ചാക്കോ എന്ന ഈ സിനിമാ നടൻ ഇതിനു മുമ്പും എന്തോ 7 ഗ്രാമോ 9 ഗ്രാമോ കൊക്കൈൻ പിടിച്ചിട്ട് പോലീസ് അങ്ങോട്ട് കേസെടുത്തിട്ട് അതിന് രക്ഷിച്ച ഉദ്യോഗസ്ഥരാരാണെന്ന് അന്വേഷിച്ച് അവർക്കെതിരെ നടപടിയെടുക്കുക. ഇവിടെ ഒരു കേസ് മുക്കുമ്പോഴാണ്, ഒരു കേസ് തോൽക്കുമ്പോഴാണ് പോലീസിനും മറ്റു പലർക്കും രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർക്കടക്കം നല്ല കിമ്പളം കിട്ടുന്നത്. കേസ് മുക്കുമ്പോഴാണ്, കേസ് തേച്ചു മായ്ച്ചു കളയുമ്പോഴാണ്, അല്ലാണ്ട് കേസ് തെളിയിക്കുമ്പോഴല്ല. പാവപ്പെട്ടവന്റെ കേസൊക്കെ കണ്ടിട്ടില്ലേ പോലീസുകാരെ എന്ത് പുഷ്പം പോലെ. Kerala police is the best police. പക്ഷെ അത് വലിയവന്റെ മുമ്പിൽ മുട്ടുമുടക്കും. അമ്മ സിനിമയിലൊക്കെ ഇത് ആദ്യത്തെ കംപ്ലൈന്റ് ആണ്. അവസാനം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ് മലയാള സിനിമയിലെ സ്ത്രീ പീഡനങ്ങളും അതിൻ്റെ അകത്ത് നടക്കുന്ന മറ്റ് പല പ്രശ്നങ്ങളും ലൈംഗികമായ ചൂഷണങ്ങളും എല്ലാം നിർത്താൻ വേണ്ടി ജസ്റ്റിസ് ഹേമ കമ്മിറ്റി എന്റെയും നിങ്ങളുടെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും പെയിന്റിംഗ് തൊഴിലാളികളുടെയും പാവപ്പെട്ടവന്റെ നികുതി പണം എടുത്തുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അതിന്റെ പ്രശസ്തമായ പേജുകളെല്ലാം മുക്കി. പോട്ടെ, അതിൽ പറഞ്ഞ റിപ്പോർട്ട് പ്രകാരം നിരവധി സിനിമാ നടന്മാരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്നും ഒരു MLA പോലും കുറ്റവാളി എന്ന് നിഴലിൽ നിൽക്കുമ്പോഴും അയാൾ മാറുന്നില്ലല്ലോ. അയാൾ എന്ത് പണിയാണ് ചെയ്യണത് ഇപ്പോഴും? അങ്ങനെ പല പ്രമുഖ സിനിമാ നടന്മാരും ഉന്നതന്മാരും ഒക്കെ ഇതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ നിയമം, ഇവിടുത്തെ നിയമം ചിലന്തി വല പോലെയാണ്. അതിൻ്റെ അകത്ത് എട്ടുകാലി, ഉറുമ്പ്, കൊതുക്, പാറ്റ വരെ കുടുങ്ങും. വലിയവന്മാർ വന്നാൽ ചിലന്തി വല പൊട്ടിച്ചു പോകും. അവർ കോടികൾ വിലപിടിപ്പുള്ള അഭിഭാഷകരെ ഇറക്കി സുപ്രീം കോടതി വരെ ഫൈറ്റ് ചെയ്യും. സാധാരണക്കാരന് ഇവിടെ ഒരു നീതി, ഉന്നതനും പ്രമുഖനും കോടീശ്വരനും മറ്റൊരു നീതി. അതുകൊണ്ടാണല്ലോ സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് 35 പ്രാവശ്യം മാറ്റിവെച്ചത്. എനിക്ക് ഈ ഇടയ്ക്ക് ഒരു തമാശ തോന്നിയത്, നമ്മുടെ ഗവർണറുടെ കേസ് തമിഴ്നാട്ടിലും കേരളത്തിലൊക്കെ നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർ അടയിരുന്ന് പിടിച്ചു വെക്കണമെന്ന് പറഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞു 3 മാസത്തിനുള്ളിൽ ഗവർണർമാർ നിയമസഭ പാസാക്കുന്ന എന്തു തോന്നിവാസ ബില്ലാണെങ്കിലും 3 മാസം കൊണ്ട് അത് പാസാക്കിക്കോണം. നമ്മൾ തെരഞ്ഞെടുത്ത് ജയിപ്പിക്കണവന്മാര് ചെയ്യണാണേ. ഓരോ മന്ത്രിമാരും 2 വർഷം കൂടുമ്പോൾ പേഴ്സണൽ അസിസ്റ്റന്റായിട്ട് ശമ്പളവും പെൻഷനും കൊടുത്തിട്ട് അവരെ വീണ്ടും മാറ്റിയിട്ട് അവരുടെ പാർട്ടിയിൽ പോസ്റ്റർ ഒട്ടിക്കാനും തല്ലാനും കൊല്ലാനും ക്യാപ്സ്യൂൾ ഇറക്കുന്നവനും പാർട്ടിക്ക് വേണ്ടി മാമാപ്പണി ചെയ്യുന്നവനും വീണ്ടും മന്ത്രിമാരുടെ PA-യും സെക്രട്ടറി ആയിട്ട് എടുത്ത് ലക്ഷങ്ങൾ ശമ്പളവും പെൻഷനും കൊടുക്കുന്ന പദ്ധതി നിയമസഭയിൽ പാസാക്കിയതല്ലേ? അപ്പൊ സുപ്രീം കോടതി പറഞ്ഞു 3 മാസത്തിൽ കൂടുതൽ ഗവർണറും പ്രസിഡന്റൊന്നും ഒരു നിയമത്തിന്റെ മുകളിലും അടച്ചു വെച്ചിരിക്കരുത്. ലാവലിൻ കേസ് 35 തവണ, അതായത് ഏകദേശം 4 കൊല്ലത്തോളം മാറ്റിവെച്ചവർ ഒരു കാരണവും ഇല്ലാണ്ട് വന്നോ, പ്രതി വന്നോ, വാദി വന്നോ, വക്കീല് വന്നോ, CBI വന്നോ, 4 കൊല്ലത്തോളം കേസുകൾ മാറ്റിവെച്ച സുപ്രീം കോടതി പറയുകയാണ് 3 മാസം കൊണ്ട് ഗവർണർ ഇണ്ടാസിറക്കണമെന്ന്. നമ്മുടെ ജനാധിപത്യത്തിൽ നിയമങ്ങൾ കർശനമാക്കണം, നിയമവാഴ്ച തിരിച്ചു കൊണ്ടുവരണം. ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം നിയമം നടപ്പാക്കിയില്ലെങ്കിൽ കൊച്ചുമക്കളെല്ലാം കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് MDMA അടിച്ച് പെറ്റ തള്ളയെ വരെയും ഉപദ്രവിക്കുന്നവർ സുപ്രീം കോടതി ജഡ്ജി ആയാലെന്താ, Kerala ഹൈക്കോടതി ജഡ്ജി ആയാലെന്താ, DYSP ആയാലെന്താ, DGP ആയാലെന്താ, ചീഫ് സെക്രട്ടറി ആയാലെന്താ, മുഖ്യമന്ത്രി ആയാലെന്താ, അവർ പെറ്റ തള്ളയെ കൊല്ലുമ്പോൾ നമ്മളെല്ലാം കൊല്ലുന്ന ഒരു സമയം, തെരുവിലിട്ട് മർദ്ദിക്കുന്ന ഒരു സമയം, തെരുവിലിട്ട് കുത്തി മലർത്തുന്ന ഒരു സമയം വരാൻ ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. ബോധം നഷ്ടപ്പെട്ട്, വിശ്വാസം നഷ്ടപ്പെട്ട്, പ്രതീക്ഷ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന യുവതലമുറയാണ് വളർന്നു വരുന്നത്. അതുകൊണ്ടാണ് അവർ ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നിലേക്കും പോകുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി ഇന്നലെ ഇരുന്ന് പറഞ്ഞു, നമ്മൾ മയക്കുമരുന്നിനും ഇതിനും കർശനമായിട്ട് നടപടിയെടുക്കുമെന്ന് പിണറായി വിജയൻ പറഞ്ഞു. ഇന്നലെ പത്രസമ്മേളനം നടത്തി. ബാറുകൾ മുക്കിന് മുക്കിന് തുറന്നിട്ട് ഈ ബാറിൽ വെള്ളമടിച്ച് ഫിറ്റ് ആവുന്ന പോരാത്തിട്ട് ചുരുങ്ങിയ ചെലവിൽ കൂടുതൽ കിക്ക് കിട്ടുന്ന കഞ്ചാവ് പിടിക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് എന്തേ പറ്റാത്തത്? ഇതൊരു കൂട്ടുകച്ചവടമാണ്. ഇനി പോലീസിന് ഇൻഫോം ചെയ്താൽ പോലീസ് അവരെ ഒറ്റിക്കൊടുക്കും. ചീഫ് സെക്രട്ടറി പോലും കള്ളനാണെന്ന് ഹൈക്കോടതി അവിടെ തട്ടിപ്പ് നടത്തി അഴിമതി നടത്തി എന്ന് കണ്ടെത്തിയിട്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ട കേരളത്തിന്റെ ചീഫ് സെക്രട്ടറികളുടെ അടുത്ത് DGPമാർ പോലീസുകാർ തമ്മിൽ ഗുണ്ടകളും സ്വർണ്ണക്കള്ളക്കടത്തുകാരും അഴിമതിക്കാരും പലിശക്കാരും കൊലപാതകികളും ഉണ്ടെന്ന് പോലീസുകാർ തന്നെ പറയുന്നു. നിയമസഭയിൽ പോലും പറയുന്നു പോലീസിൽ ക്രിമിനലുകൾ കൂടിയെന്ന്. ഇതൊക്കെ പറയുകയല്ലാതെ എന്തെങ്കിലും നടപടിയുണ്ടോ? ഇവരുടെ ഭരണകക്ഷിയുടെ PV Anwar തന്നെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോട് പല കാര്യങ്ങൾ പറഞ്ഞിട്ടും രാഷ്ട്രീയപരമായി ഒരു നടപടി എടുക്കാത്തത് കൊണ്ടല്ലേ PV Anwar പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ADGP Ajith Kumar IPS ഇന്നത് ചെയ്തു, ഇന്ന തെറ്റ് ചെയ്തു എന്ന് വിളിച്ചു പറഞ്ഞത്. അപ്പൊ കേരളത്തിലെ സാധാരണക്കാരൻ, ഓട്ടോറിക്ഷക്കാരൻ, റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങി കഷ്ടപ്പെട്ട് തിന്നുന്നവൻ, അവൻ എന്ത് ചെയ്യും? അനുഭവിക്കുക തന്നെ. മിസ്റ്റർ ഹർഷൽ TA പറഞ്ഞത് കറക്റ്റ്, അനുഭവിക്കുക തന്നെ. നമ്മുടെ മക്കളെയൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ കുത്തി നടക്കുക, അത് BJP ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, 2020-ലോട്ട് വേണ്ട കേട്ടോ, അവിടെ ഈ പരിപാടിയൊന്നും നടക്കില്ല, പിടിച്ച് പുറത്താക്കും. അപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുകയും പാടം നികത്തലിനും സ്വർണ്ണക്കള്ളക്കടത്തിനും മയക്കുമരുന്നിനും ഒക്കെ കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളിൽ അംഗമായാൽ നാട്ടുകാരെ ഭീഷണിപ്പെടുത്തി ഫ്ളാറ്റുകാരുടെ അഴിമതിക്ക് കൂട്ടുനിന്ന് മൊത്തം ഊറ്റുന്ന പലിശക്കാരിൽ നിന്നും എല്ലാം കൂടെ നിന്ന് നക്കാം. ആശുപത്രിയിലെ അവയവ കച്ചവടത്തിലും MLA MP എല്ലാം കാശ് മേടിക്കുന്നു എന്നൊരു അന്വേഷണം നടത്തിയാൽ തെളിയിക്കാൻ സാധിക്കും. എവിടെയും കൈക്കൂലി അഴിമതി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, 2 ദിവസമായിട്ട് ഷൈൻ ടോം ചാക്കോ ഓടിപ്പോയി, ഷൈൻ ടോം ഓടിപ്പോയി. എടോ, നമ്മുടെ സിദ്ധാർത്ഥിനെ വെള്ളം കൊടുക്കാതെ തല്ലിക്കൊന്നത് മലയാളി നീയും ഞാനും മറന്നില്ലേ? ഒരു മിനിറ്റ് ഒന്ന് കണ്ണടച്ചിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ പഠിക്കുന്ന പയ്യൻ സ്വന്തം കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് ക്ലാസ്മേറ്റ്സ് തന്നെ വെള്ളം കൊടുക്കാതെ 5-6 ദിവസം തല്ലിക്കൊന്ന് ക്രൂരതയുള്ള ആ സിദ്ധാർത്ഥിന്റെ കാര്യം മലയാളി മറന്നില്ലേ? സ്വർണ്ണക്കള്ളക്കടത്ത് സ്വപ്ന സരിത ഗണേഷ് മന്ത്രിയെ തല്ലിയത്, KB ഗണേശിന് ഭാര്യ തല്ലി എന്ന് പറഞ്ഞ് മുഖം പൊട്ടിച്ച ഒരു ഫോട്ടോ ഒക്കെ വന്ന്, ഇതെല്ലാം നമ്മ മറക്കുകയല്ലേ? സ്വപ്ന പോയില്ലേ? ശിവശങ്കരൻ ജയിലിൽ കിടന്നില്ലേ? മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരു IAS ഉദ്യോഗസ്ഥൻ ജയിലിൽ കിടന്ന് മലയാളിക്ക് വല്ല വിഷയമുണ്ട്? കാരണം ക്യാപ്സ്യൂൾ പടച്ചുവിടുന്നത് ചെറിയ ചെറിയ ഊളക്കേസാണ്. ഇപ്പൊ ദിവ്യ എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ വാഴ്ത്തുപാട്ട് പാടിയപ്പോൾ അത് ചർച്ച എറണാകുളത്ത്, കേരളത്തിൽ വലിയ ചർച്ചയാണ്. നമ്മളെ സംബന്ധിച്ച് കോവിഡിന് അരി കട്ടിട്ട്, അരി വില കൂട്ടി വിറ്റ് കട്ടിട്ട് ഒരു MLA പിടിച്ചിരിക്കുന്നു. എവിടെയും അഴിമതിയും കൈക്കൂലിയും. ഇനി ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ കുറെ അന്തം കമ്മി അണികളുണ്ട്. ഈ പാർട്ടിയുടെ കിറി നക്കി പറ്റി കൊടിയുടെ തണലിൽ നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്ന കുറച്ച് അലവലാദികളൊന്നിട്ട് പറയും, ചേട്ടന്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ഒരു കേസ് കൊടു, ചേട്ടന്റെ കയ്യിൽ അതൊക്കെ പള്ളിയിൽ പോയി അങ്ങോട്ട് പറഞ്ഞാൽ മതി ഫിറോസ്, അത് നടക്കില്ല. ഇതൊക്കെ ഇവരിങ്ങനെ പറയുള്ളൂ. അപ്പൊ ഈ നമ്മുടെ നാട്ടിൽ ഇതെല്ലാം വല്ല കവലപ്രസംഗം നടത്താന്നല്ലാണ്ട് ഇവിടെ കയ്യൂക്കുള്ളവൻ കള്ളന്മാരും രക്ഷപ്പെട്ടു. അപ്പൊ എന്നോട് ഈ അണികൾ പറയും, താങ്കളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ കേസ് കൊടുക്കുന്നു. എന്ത് ലാവലിൻ കേസ് പോലെ 50 കൊല്ലം കൊണ്ട് നടക്കണ ബെന്നി ജോസഫിന്റെ ഒരു കേസ് എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലുണ്ട്. 18 കൊല്ലമായി ഞാൻ അവിടെ ചെന്ന് കയറും, മജിസ്ട്രേറ്റ് ഇങ്ങനെ കാണിക്കും, ഞാൻ ഇങ്ങനെ കാണിക്കും, ഫയലിന്റെ അകത്ത് കുറച്ച് പേപ്പർ കാണുന്നില്ല, അത് കണ്ടെത്തണം. ഒരു ഊള കേസാണ്, ഒരു പോസ്റ്റർ ഒട്ടിച്ചെന്ന് പറഞ്ഞ് തൂക്കിക്കൊള്ളണ കേസൊന്നുമല്ല. എന്നാൽ പോലും നമ്മൾ അതിന്റെ പുറകെ 18 കൊല്ലം നടന്നിട്ട് 3 മാസം 3 മാസം കൂടുമ്പോൾ മാറ്റിവെച്ച് 18 കൊല്ലം പോയ ഈ കോടതിയിൽ നിന്നാണ് നമുക്ക് നീതി ലഭിക്കാൻ പോണത്. ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു ഇത് അഡ്ജസ്റ്റ്മെന്റ് ആണ്, മനസ്സിലാവണ്ട? പണമുള്ളവന് ഒരു നീതി. അപ്പോൾ സുപ്രീം കോടതി ഗവർണറുടെ നിയമസഭ പാസാക്കിയത് 3 മാസത്തിൽ പിടിച്ചു വെക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ സുപ്രീം കോടതിയോട് പറയാനുള്ളത്, എല്ലാ കേസൊന്നുമല്ല, ചെറിയ ചെറിയ കേസുകൾ എന്ത് ആയിക്കോട്ടെ, വലിയ വലിയ കേസുകൾ 3 വർഷം കൊണ്ടോ 5 വർഷം കൊണ്ടോ തീർപ്പാക്കാനും കൂടി ഒരു ഈ കോടതി ഒന്ന് ഇടപെടണം. ഇപ്പൊ ആർക്കും ഒരു വിശ്വാസമില്ല. പിന്നെ ചീഫ് സെക്രട്ടറിയും DGPയും തഹസിൽദാരും കളക്ടറും വെള്ളപ്പൊക്ക പ്രളയ ദുരിതത്തിൽ പോലും കട്ടു തിന്നുന്ന കേരളത്തിൽ ഇനി എന്ത് പ്രതീക്ഷയാണ് നമ്മുടെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും കൊടുക്കാൻ പറ്റുന്നത്? ഇടക്കിടക്ക് മദ്യനിരോധനത്തിനു വേണ്ടി ക്യാമ്പയിൻ, മയക്കുമരുന്നിനെതിരെ എല്ലാവരും കൂടി കെട്ടിപ്പിടിച്ചിട്ട് ഈ കൂട്ടത്തിൽ നിൽക്കണവനാണ് ഇത് കച്ചവടം ചെയ്യണം. ഇപ്പൊ ഷൈൻ ടോം ചാക്കോനെ നോർത്ത് ഹോട്ടലിൽ പിടിക്കാൻ പോയപ്പോൾ അവൻ ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ ആ DYSP, ആ SI, അതിന് ഉത്തരവിട്ട് ആ റെയ്ഡിന് പോയ ഉദ്യോഗസ്ഥരെ ഡിസ്മിസ് ചെയ്യണ്ടേ? ഒരു പാവപ്പെട്ടവനെ ചെറിയ കേസിന് പിടിക്കാൻ പോണത് വീട് വളഞ്ഞ് പോലീസുകാർ കൂടാണ്ട് ഗുണ്ടകളെയും ചേർത്തിട്ടാണല്ലോ ഇവര് പോണത്. അങ്ങനെ എത്രയോ കേസുകളുണ്ട്. അപ്പൊ ഷൈൻ ടോം ചാക്കോ നീ ഓടിക്കോ. ഷൈൻ ടോം ചാക്കോ ഇതിനു മുമ്പ് പിടിച്ച കേസുകൾ മുക്കുമ്പോഴും കേസുകൾ തോൽക്കുമ്പോഴും ഇവിടെ കാശ് കിട്ടുന്ന ആൾക്കാരുണ്ട്. ഒരു കേസ് തേച്ച് മാച്ചു കളയാൻ ഇവിടെ കാശ് മേടിക്കുന്ന സംവിധാനം ഉണ്ടെന്ന് ആർക്കറിയാത്തത്? പുതിയ തലമുറ, പുതിയ മക്കൾ ഇനിയെങ്കിലും നന്മയുള്ളവരെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, എനിക്കൊരു മടുപ്പായി, മതിയായി, ഭയങ്കര വെറുപ്പായി. എനിക്കിപ്പോ ദുരന്തങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. എത്രയോ ആത്മഹത്യയാണ് കേരളത്തിൽ നടക്കുന്നത്.
കുട്ടികളെയും മാതാപിതാക്കളെയും കൊച്ചുമക്കളൊക്കെ ഇട്ട് ട്രെയിനിന്റെ മുമ്പിൽ ചാടുന്നു, പുഴയിൽ ചാടുന്നു. മനസാക്ഷി ഉണ്ടാടാ നമുക്കൊക്കെ. എന്നിട്ട് എമ്പുരാൻ തമ്പുരാൻ സിനിമയുടെ 100 കോടി ക്ലബിലെത്താൻ മലയാളികൾ വ്യഗ്രത കാണിക്കുമ്പോൾ 650 കോടി രൂപയുടെ ജെറ്റ് ഫ്ലൈറ്റ് മേടിച്ചിട്ട് ഇതിന്റെ വീട് പോലെ സൂക്ഷിക്കുന്നു, വീട് പോലെ പഴുന്നു. ആയിക്കോട്ടെ, നല്ല കാര്യം. ഈ പ്ലെയിൻ മുകളിലോട്ട് അങ്ങോട്ട് പൊങ്ങുമ്പോൾ അടിയിലുള്ള പല മനുഷ്യരും, മലയാളികൾ തന്നെ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്കവരെ ഉറുമ്പ് പോലെ കാണാൻ പറ്റും. അതുകൊണ്ട് കാശുള്ളവരെല്ലാം ജെറ്റും റോക്കറ്റും മേടിക്കട്ടെ, അവർ മുകളിലോട്ട് അങ്ങോട്ട് പോട്ടെ. കേരളത്തിൽ കളവാണ് ഇന്നത്തെ രാഷ്ട്രീയം, അഴിമതിയാണ് രാഷ്ട്രീയം. നമ്മുടെ പ്രതിപക്ഷമാവട്ടെ ചത്തുപോയില്ലേ, ഏഴടിയന്തരം കഴിഞ്ഞില്ലേ പ്രതിപക്ഷത്തിന്റെ? അവർ മുനമ്പം പ്രശ്നത്തിന് കൃത്യമായി ഇടപെട്ടു? കരുവണ്ണൂർ സഹകരണ ബാങ്കിൽ ഇത്രയധികം കോടികൾ കട്ടിട്ട് അവർ കൃത്യമായി ഇടപെട്ടു? ഇപ്പോൾ CMRനെ കുറിച്ചും മറ്റ് പല ഇതും മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ചും നമ്മുടെ മാത്യു കുഴൽനാടൻ ആ കേസ് കൊണ്ടുവന്നപ്പോൾ കോൺഗ്രസുകാർ ഒരുമിച്ച് കൃത്യമായി നിന്നോ? ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റാണ്. ഈ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയവും വർഗീയതയും മതവും ഉപയോഗിച്ചുകൊണ്ട് രണ്ട് വോട്ടിന് വേണ്ടി എന്ത് ഊളത്തരം ചെയ്യുന്ന ഈ രാഷ്ട്രീയം, നമ്മുടെ മക്കൾ ഇനിയും വിദേശത്ത് പോവും, സായിപ്പിന്റെയോ അറബിയുടെയൊക്കെ എന്തെങ്കിലും കഴുകി ജീവിക്കും. അതേ മാർഗമുള്ളൂ. ഒരിക്കൽ കൂടി എന്റെ സഹോദരി സഹോദരന്മാരോട് ഞാൻ പറയുവാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ മക്കൾ, യുവാക്കളും യുവതികളൊന്നും ഇനി കേരളത്തിലുണ്ടാവില്ല. കുറെ കള്ളന്മാരുടെ കയ്യിൽ ഭരണം കിട്ടും, ജനാധിപത്യം തൊലക്കും. നിയമവാഴ്ച നഷ്ടപ്പെട്ട ഒരു നാട്ടിൽ മാമ പത്രങ്ങളാവട്ടെ കൃത്യമായി ഒരു ഫോളോ അപ്പും ഇല്ല. അവർക്ക് ദിവസവും വാർത്തയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചീഫ് സെക്രട്ടറിക്കെതിരെ CBI അന്വേഷണം പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിടുന്നു. അതൊക്കെ അത്ര വേണ്ട വിധത്തിലൊന്നും മാധ്യമങ്ങൾ എടുത്തിട്ടില്ല. പക്ഷെ ടോം ചാക്കോന്റെ കണ്ട, അയാൾ ഓടി ജനേല കാണിച്ചു, അയാളുടെ മറ്റത് കാണിച്ചു. കെ എബ്രഹാത്തിന്റെ സെക്രട്ടറിയുടെ ആ കെട്ടിടം കാണിക്കാനും അവരുടെ ശമ്പളത്തിന്റെ ഇത്രയൊക്കെ ഒരു ശുഷ്കാന്തി മാധ്യമങ്ങൾ കാണിച്ചു. ഞാനും കുറെ നാള് മാധ്യമം അണിയറ കണ്ണാടി സാക്ഷിക്കൊക്കെ വേണ്ടി കൃത്യമായി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഞങ്ങളുടെയൊക്കെ ജേർണലിസം എന്ന് പറഞ്ഞാൽ കിടക്കൂ പുറത്ത് എന്ന് പറഞ്ഞാൽ ഉടനെ ചോദിക്കും, ഞങ്ങൾ നിങ്ങളുടെ തറവാട്ട് വീട്ടിലല്ല വന്നിരിക്കുന്നത്, പത്രപ്രവർത്തകർ സെക്രട്ടേറിയറ്റിലും മന്ത്രിമാരുടെയും പ്രസ് മീറ്റ് നടത്താൻ വരുന്നത് കിടക്കൂ പുറത്തെന്ന് പറയുമ്പോൾ പോവാനുള്ളതല്ലെന്ന് പറയാനുള്ള നട്ടെല്ല് പത്രപ്രവർത്തകർ ഉണ്ടായിരിക്കണം. ജനാധിപത്യത്തിന്റെ 4 തൂണുകളിൽ ഒരു തൂണാണ് പത്രപ്രവർത്തനം, ജേർണലിസ്റ്റ്. പക്ഷെ അത് ഇളകി പറഞ്ഞ് ചില തൂണുകൾ വീർത്തിരിക്കുന്നു. കാട് കെട്ടവനെയൊക്കെ ചാനൽ നടത്തുന്ന, കാട് മുഴുവൻ കൊള്ളയടിച്ച് കള്ളപ്പണം വെച്ച് ചാനലുകളും പത്രമാധ്യമങ്ങളും കള്ളപ്പണവും സർക്കാരിന്റെ തന്നെ കോടികളുടെ പരസ്യവും വെച്ച് ചെയ്യുമ്പോൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഈ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ ഉള്ളതുകൊണ്ട് കുറെ പേര് ഇത് മിസ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഫേസ്ബുക്കും യൂട്യൂബും മറുനാടൻ മലയാളിയും കർമ്മയും കേരള ന്യൂസും അങ്ങനെയുള്ളവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ജനങ്ങൾ നിങ്ങൾ കുറച്ച് കാര്യം അറിയുന്നത്.
കാരണം ഫ്ളാറ്റ് തട്ടിപ്പിനെ കുറിച്ച്, ഇവിടുത്തെ വലിയ വലിയ ഫ്ളാറ്റ് തട്ടിപ്പിനെ കുറിച്ച് ഇവിടുത്തെ പാട്ട് പാടുന്നവർക്ക് ഫ്ളാറ്റ് കൊടുക്കണവര് ഫ്ളാറ്റ് തട്ടിപ്പിനെ കുറിച്ച് ഏതെങ്കിലും ചാനൽ വാർത്തയോ? ഇപ്പൊ ഗാലക്സി ബ്രിഡ്ജ്വുഡ് എന്നുള്ള, ഗാലക്സി എമറാൾഡ് എന്നുള്ള ഗാലക്സി ഹോംസിന്റെ PA ജിനാസിനെതിരെ എത്ര വാറണ്ട് ഉണ്ട്? ഉപഭോക്തൃ കോടതിയിൽ എത്ര കേസുണ്ട്? ഞങ്ങളുമായിട്ട് എത്ര കേസുണ്ട്? ഗാലക്സി ബ്രിഡ്ജ്വുഡിന്റെ ഉടമയായ PA ജിനാസിനെ ററ ശിക്ഷിച്ചു. എത്ര പത്രം വാർത്ത എഴുതി? വാർത്ത മുക്കുമ്പോഴും കേസുകൾ തോക്കുമ്പോഴുമാണ് ഭരണാധികാരികളും പത്രക്കാരും നക്കി തിന്നുന്നത്. ഞാൻ വെല്ലുവിളിക്കുന്നു. ഇവിടുത്തെ എനിക്ക് ഒത്തിരി പത്രമാധ്യമ സുഹൃത്തുക്കളുണ്ടല്ലോ, ഞാൻ അവരെ വിളിച്ചപ്പോൾ പറയണം, ചേട്ടാ ഈ ന്യൂസ് കേറില്ല. ഗാലക്സി ബ്രിഡ്ജ്വുഡ് എന്ന ഗാലക്സി ഹോംസിന്റെ PA ജിനാസിനെ ററ ട്രിവാൻഡ്രവും ററ അപ്പലറ്റ് അതോറിറ്റിയും രണ്ട് കോടതി ശിക്ഷിച്ചിട്ട് ഞാൻ എല്ലാ മാധ്യമങ്ങളെയും എന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലും വിളിച്ചപ്പോ പേരെടുത്ത് പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ACV Dani എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്റെ ബായിയാണ്, എന്റെ ബ്രദറാണ്. അവനെയൊക്കെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു ഓർഡർ ഉണ്ട്, ഫ്ലാറ്റ് തട്ടിപ്പിൽ നിരവധി ആൾക്കാർ പെടുന്നു, ഒരു വാർത്ത ചെയ്യാമെന്ന് ചോദിച്ചപ്പോ എന്റെ പൊന്നു ചേട്ടാ ഇതൊന്നും നടക്കില്ല, ഇതൊന്നും വരില്ല. അതായത് ഈ മൈക്കും കമ്പൊക്കെ ഇട്ട് നടക്കുന്നവർ ഈ മാധ്യമങ്ങൾ പറയുന്നത് ചെയ്യാന്നല്ലാതെ ഞാൻ വെല്ലുവിളിക്കുന്നു. Asianet, Manorama, Mathrubhumi, Media One, Amrita, Jeevan TV വെല്ലുവിളിക്കുന്നു. എന്റെ കയ്യിൽ കോടതി ഉത്തരവുണ്ട്, എന്റെ കയ്യിൽ കോടതി ഉത്തരവുണ്ട്. RERA, real estate regulatory authority ട്രിവാൻഡ്രവും real estate appellate അതോറിറ്റിയും കൂടാതെ കൺസ്യൂമർ കോടതിയിൽ നിന്ന് വാറണ്ടുമുള്ള ഫ്ളാറ്റ് തട്ടിപ്പ്, എറണാകുളത്ത് നിരവധി ഫ്ളാറ്റുള്ള BMW ബെൻസിലും നടക്കുന്ന മുതലാളിയെക്കുറിച്ച് ഒരു വാർത്ത ചെയ്യാൻ നട്ടെല്ലുള്ളവരുണ്ടോ? കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്ന് കെട്ടിടം പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റും Galaxy Homes Kochi mayor advocate mayor അനിൽകുമാറിനും മറ്റു ഉദ്യോഗസ്ഥരെയൊക്കെ എങ്ങനെയോ സ്വാധീനിച്ചുകൊണ്ട് അവർ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. എന്നിട്ട് അവിടെ കെട്ടിവെച്ച തുക ഇവർ പിൻവലിക്കുകയും ചെയ്തു. ഞങ്ങൾ പരാതി കൊടുത്ത് റെറയിൽ നിന്ന് വീണ്ടും ഓർഡർ വന്നു. കൊടുത്ത കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിച്ചു. ആ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് തിരിച്ചു പിടിച്ചു. ഇതിനൊക്കെ ഞങ്ങൾ എന്തോരം ഓടണമെന്നറിയോ? കുറെ ഓടണം. അങ്ങനെ ഞങ്ങൾ ഓടി അത് തിരിച്ചു പിടിച്ചിട്ടും നമ്മുടെ മേയർ കൗൺസിലിൽ പറഞ്ഞ് ബെന്നി ജോസഫിന്റെ പേരെടുത്ത് പറഞ്ഞിട്ട് വിജിലൻസിൽ ഈ പരാതി കൊടുത്ത് വിജിലൻസിൽ കമ്പിളി പുതപ്പിട്ടിട്ട് കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ട്. നടക്കില്ല മോനെ. ഇനി ചെറിയ മക്കൾ, പുതിയ വിദ്യാർത്ഥികൾ SFI KSU ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് തന്റെ സ്വന്തം പാർട്ടിയെ, സ്വന്തം പാർട്ടിയിലെ അഴിമതി തിരുത്താൻ ശ്രമിക്കണം. ഞങ്ങളൊക്കെ കോൺഗ്രസിലും പല പാർട്ടിയിലുള്ളപ്പോ, ഇവൻ 2020 ഇപ്പൊ ഞാനുള്ളപ്പോഴും തെറ്റ് കണ്ടാൽ ഇത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം ഉണ്ടാണ്. അല്ലാണ്ട് നേതാവ് അപ്പിയിടുന്നത് വാരി തിന്നിട്ട് ഇത് അമൃതാണെന്ന് പറയുമ്പോൾ രക്ഷപ്പെടില്ല മക്കളെ. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, കള്ളത്തരത്തിൽ പൈസ ഉണ്ടാക്കുന്ന അവരുടെ സമ്പത്ത്, കളക്ടറുടെ സമ്പത്ത്, DGPയുടെ സമ്പത്ത്, IAS IPS ഉദ്യോഗസ്ഥരുടെ സമ്പത്ത്, വില്ലേജ് ഓഫീസറുടെ സമ്പത്ത്, ഈവൻ എല്ലാവരുടെയും സമ്പത്ത് എങ്ങനെ ഉണ്ടാവണമെന്ന് അന്വേഷിച്ചാൽ പല രഹസ്യങ്ങളും പുറത്തു വരും. അതുകൊണ്ട് തോൽക്കുന്ന വക്കീലും ഓടാൻ പറ്റാത്ത പോലീസിനെയും എല്ലാ കേസും തെളിവില്ലാതെ തോൽപ്പിച്ചു കൊടുക്കുന്ന പോലീസിനെയും മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ചീഫ് സെക്രട്ടറിയും DGPയും ADGPയും MLA MPയും പുരോഹിതന്മാരും എല്ലാം ഒരു തട്ടിപ്പിന്റെ മേഖലയിൽ പോകുമ്പോൾ എങ്ങനെ മടുക്കാതിരിക്കും? മടുപ്പായി, വെറുപ്പായി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഈ നാടിനു വേണ്ടി പ്രാർത്ഥിക്കുക. എന്റെ പ്രാർത്ഥന അവസാനം മതി. നിങ്ങളുടെ സ്വന്തം മക്കൾക്ക് വേണ്ടി ഈ നാട്ടിൽ അഴിമതിയില്ലാതെ കുറച്ചെങ്കിലും ന്യായം നടക്കാൻ, നീതി നടപ്പാകാൻ, ഭരണഘടന അനുസരിച്ച് നിയമവാഴ്ച നിലനിൽക്കാൻ ഈ ദുഃഖ വെള്ളിയാഴ്ച കുരിശെടുത്ത, കുരിശിൽ മരണപ്പെട്ട, പാപമോചനത്തിനായി ജനങ്ങൾക്ക് വേണ്ടി ലോകത്തിനു വേണ്ടി മരണപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, അഴിമതിക്കെതിരെ ഏതപ്പനാണെങ്കിലും ഏത് താടിയുള്ള അപ്പനാണെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുന്ന മക്കളുണ്ടാവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.